ഇതിപ്പോൾ രാവിലെ ഞാൻ തന്നെ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ് കൊണ്ടാണ്.
ഉം ഉം
ഞാനിവിടുന്ന് വണ്ടിയും കൊണ്ട് സ്കൂട്ടിയും കൊണ്ട് വീട്ടിലേക്ക് കയറി വീടിൻ്റെ പോർച്ചിൽ കൊണ്ട് ഒരു അര സെക്കൻഡേ ഉള്ളൂ വണ്ടി കൊണ്ട് വെച്ച് കഴിഞ്ഞ് അമ്മ എന്നോട് പറഞ്ഞു ആന വരുന്നുണ്ട്, ആനയുടെ ഒരു പ്രശ്നമുണ്ട്, ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് പറഞ്ഞു തീരുന്നതിന് മുന്നേ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് നൂറേടെ ആന വന്ന് വീടിൻ്റെ മുന്നിലേക്ക് തിരിഞ്ഞ് നിൽക്കുക, തൊട്ട് മുകളിലത്തെ വീട് തിരിഞ്ഞ് നിൽക്കുക.
ഉം ഉം
പിന്നെ അത് കഴിഞ്ഞത്തേക്ക് ഞാൻ നോക്കുമ്പോൾ ഞാൻ ഇവിടുന്ന് കയറി വരുമ്പോൾ പിള്ളേരെല്ലാം റോഡിലുണ്ട്.
ഉം
അപ്പം ഞാൻ വീട്ടിൽ നിന്ന് വിളിച്ച് കൂവി ആന വരുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ അവിടുന്ന് അന്നേരത്തേക്ക് എല്ലാവരും അവിടുന്ന് ഇവിടുന്ന് വിളിച്ച്
ഉം
അങ്ങനെയല്ല, നീ വീണ് മുഖത്ത് കണ്ട പരുവ പറ്റിയില്ലേ?
സൗണ്ട് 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 കേട്ടിട്ടാണ് ആ പിള്ളേരെല്ലാം കൂടെ മാറി. അല്ല ആന നേരെ ഇങ്ങോട്ടാ പാഞ്ഞു വരുന്നത്, എല്ലാത്തിനും ചവിട്ടി അരച്ച് പോകുന്നതാണ്.
ഉം
ഇതൊന്നാമത്തെ കാര്യം, ഇവിടുത്തെ നിയമവ്യവസ്ഥ ശരിയല്ല. ഇത് രാവിലെ ഇവിടെ ഒരു മയക്കുവെടി വെക്കാനാണെങ്കിൽ ഇവിടെ മണിക്കൂറുകൾ ആന അനങ്ങാണ്ട് നിന്ന ആനയാണ്.
ഉം
2 മണിക്കൂറോളം ആന ഇവിടെ അനങ്ങാൻ നിൽക്കുക. വെള്ളം നനച്ചു കൊടുത്ത് ആന വളരെ ശാന്തമായിട്ട് നിന്ന് ഇവിടുന്ന് തൊട്ടപ്പുറത്തേക്ക് മാറി അവിടെ 1.5 മണിക്കൂർ നിന്നു.
ഉം ഉം
ഇപ്പം സമയം 2-3 മണിക്കൂറായി ഈ ആന ഈ ഒരു പ്രദേശത്ത് ഇവിടെ ഈ ചുറ്റുവട്ടത്ത് നിന്നിട്ട്. ഇതിന് ഇവരോടൊക്കെ ചോദിക്കുമ്പോൾ പറയും, ഇപ്പം ചോദിച്ചു പറയാം സുൽത്താൻബത്തേരിൽ മരുന്ന് അവിടെയുള്ളത്, അവിടുന്ന് ഇനി അതെടുത്തിട്ട് അവിടുന്ന് ഡോക്ടറടക്കം ഇവിടെ വരണം. സമയം എത്രയാവും?
ഉം
രാത്രി രാവിലെ വരുമ്പോൾ ഈ ആന അതുവരെ ഇവിടെ നിൽക്കുന്നു എന്താ ഉറപ്പ്?
ഉം
ഇതിന് വേറെ ഏതെങ്കിലും കാട്ടിലേക്ക് പോകുന്നു. ഇതിൻ്റെ പുറകെ ഇവർ കുറച്ച് പിന്നെ ഫോറസ്റ്റുകാർ ഇതിനെ ഓടിച്ച് അങ്ങ് നടന്ന് ഒരു കളി പോലെ ഇതങ്ങ് പോവാണ്. ഇതിനൊരു തീരുമാനം ഇതുവരെ ആയിട്ടില്ല. ഇത് ജനങ്ങളിലാകെ ഭീതിയിലുള്ള എന്നാ വെച്ചാൽ ഇതിൻ്റെ മെമ്മറി ഓരോ മിനിറ്റും മാറിക്കൊണ്ടിരിക്കുക.
ഉം.
ഇതിൻ്റെ ഈ വായിക്കകത്തെല്ലാം നല്ല നല്ല പരുക്കുണ്ട്.
മുറിവേറ്റതല്ലേ, പരിക്ക് പറ്റിയ ആന. അതന്നെ.
ഇത് വെള്ളം കുടിക്കുന്നില്ല, തീറ്റ എടുക്കുന്നില്ല, വെള്ളം പോലും കുടിക്കുന്നില്ല.
തീറ്റെടുക്കാൻ പറ്റാത്തൊരു
ഇത് അതിന് വേദന കയറുമ്പോഴത്തേക്ക് അത് ജീവപ്രാണം കൊണ്ട് ഓടുവാണ്.
ഉം ഉം.
ഈ ഓടുന്ന ഓട്ടത്തിൽ ഇവിടുത്തെ എത്ര ജനങ്ങളെ കൊന്നിട്ട് പോകുന്ന ആർക്കറിയാം? ഇവർ ഇത്ര മണിക്കൂറായിട്ട് തന്നെ ഒരു നടപടി എടുക്കാത്തത് ഇവിടെ എല്ലാ
മയക്കുവെടി വെച്ചാൽ കൂടുതൽ ആരോഗ്യ പ്രശ്നം ഉണ്ടാവും, ചിലപ്പോൾ ചെറിയ സാധ്യതയുണ്ട് എന്നാണ്.
അല്ലെങ്കിൽ ഈ ആനയ്ക്ക് ആയുസുണ്ടോ?
ഉം.
ഇതിനിപ്പം മര്യാദയ്ക്കെന്ന് പറഞ്ഞാൽ അതിൻ്റെ ശരീരം കണ്ടോ, നിങ്ങൾ കണ്ടോ, ശ്രദ്ധിച്ചായിരുന്നോ?
അതെ അതെ.
അതിന് എണീറ്റിരിക്കാൻ ജീവനില്ല ആനയ്ക്ക്. അപ്പം അതിന് ഇവർക്ക് നടപടി, ഇതിപ്പം ഒരു ഓർഡർ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അത് കേന്ദ്രത്തിൽ പോയി അവിടുന്ന് ഇവിടെ വന്ന് ഇതൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവിടുത്തെ എത്ര എത്ര കൊന്നിട്ട് പോകുന്ന ആർക്കറിയാം? ശരിയല്ലേ?
അതെ.
ഇതാരും പ്രതികരിക്കാനില്ല.
ഇവര് ഫോറസ്റ്റുകാർ തന്നെ പറയുന്നത് ഏതാണ്ട് ഒരാഴ്ചത്തെ ഒരാഴ്ചയുള്ളൂ എന്നുള്ള രീതിയിലാണ് പരിക്കിൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ.
ഉം
അത് പക്ഷേ ആനയ്ക്ക് ഇപ്പോഴും എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ശരിയായൊരു മെമ്മറി ഇല്ല.
ഉം ഉം
അതിപ്പോൾ നിങ്ങൾ തന്നെ കണ്ടോ, ഇവിടെ നിന്ന് നിപ്പിന്ന് ഒരു ഒറ്റ ഓട്ടം അങ്ങോട്ട്,
ഉം. അതെ അതെ.
ഈ ഒരു ഒറ്റ ഓട്ടത്തിൽ അവിടെ കാണുന്ന വരുന്നു, ഇതാ കണ്ടോ, ഇത് പാഞ്ഞു കയറി വരുവാണ്.
ഉം
ഇത് ഒരു മനുഷ്യനും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പുറത്തേക്ക് ഇറങ്ങാനോ ഒരു ആവശ്യത്തിന് ഒരു പുറത്ത് ഇവരിങ്ങനെ എല്ലാവരും ആൾക്കാർ ഓടിച്ചോണ്ടിരുന്ന കാര്യം ഇതിനൊരു നടപടി തീരിക്കണ്ടേ?
ഉം.
അത്ര പറയാനുള്ളൂ. ഇപ്പം നമ്മളിവിടെ ഞാനവിടെ സ്കൂട്ടി അങ്ങോട്ട് കയറ്റി വെച്ച് കഴിയുമ്പോഴത്തേക്ക് പേടിച്ചു പോയില്ലേ.
ചേട്ടാ, ഈ പരിക്ക് വീണപ്പോ
ഇത് പെട്ടെന്ന് വന്നിട്ട് നിന്നല്ലേ, ഒരു സെക്കൻഡ് കൊണ്ടാണ് നമ്മളെ എല്ലാം തട്ടി ദൂരെ ഇട്ടത്.
ആ ആ
ഇത് മതവളി വരുന്ന പോലെ പാഞ്ഞു വരുന്നത് അല്ല.
ഈ പരിക്ക് അങ്ങനെ പറ്റണം.
പരിക്ക് അവിടെ ഇപ്പം ആ വണ്ടി വെപ്രാളം തട്ടിയപ്പം ചെറുങ്ങനെ ഒരു പറ്റി, അത് സാരമില്ല. Okay, thank you.
Thank you.